താളിയോലകളുടെ ഒരു വലിയ ശേഖരമാണ് നമുക്ക്. ഞാനിപ്പോൾ സംസാരിക്കുന്നത് കേശവതീരത്താണ്. കേശവതീരം ആയുർവേദ ഗ്രാമത്തിൽ ഇവിടെ ഈ താളിയോലകളുടെ ഒരു ഡിജിറ്റലൈസേഷൻ നടക്കുകയാണ്. പയ്യന്നൂർ ഫോക്ലാൻഡിൻ്റെ നേതൃത്വത്തിലാണ് ഇതിപ്പോൾ നടക്കുന്നത്. പൂർണ്ണമായിട്ടും സംസ്കൃതത്തിലുള്ള അമരകോശങ്ങളടക്കമുള്ള വേദങ്ങളടക്കമുള്ള ആയുർവേദവുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് മെഡിസിൻസിൻ്റെ അറിവുകളൊക്കെയുള്ള അത്യപൂർവമായിട്ടുള്ള ഗ്രന്ഥങ്ങളാണ് ഇത്. പക്ഷേ പല ഇല്ലങ്ങളിലും തറവാടുകളിലും പല സ്ഥലങ്ങളിലും എവിടെയെങ്കിലും അതിങ്ങനെ കെട്ടിക്കിടക്കുന്നതല്ലാതെ പുതിയ തലമുറകൾക്ക് അത് ഇനി എത്രത്തോളം യൂസ്ഫുൾ ആകുമെന്നറിയില്ല. പക്ഷേ പഴയ തലമുറകൾ അത് എത്രയോ 100-500 വർഷം 1000 വർഷത്തിനപ്പുറം ഒക്കെ ഉണ്ടാക്കിയതായിരിക്കാം ഇത്. ഇതിൻ്റെ ഏജ് നമുക്ക് നിർണ്ണയിക്കാൻ പറ്റില്ല. അപ്പോൾ തിരുപ്പതി ദേവസ്വവുമായി ബന്ധപ്പെട്ടിട്ട് അവരുടെ ഒരു ഡെഡിക്കേഷൻ എന്ന രീതിയിൽ അവർ ഫണ്ട് ചെയ്തിട്ട് നമ്മുടെ ഹെറിഡിറ്ററി ആയിട്ടുള്ള ഇത്തരം കാര്യങ്ങൾ പ്രൊട്ടക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംരംഭത്തിൽ കൂടിയാണ് ഫോക്ലാൻഡ് ഈ കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അപ്പം അവർ ശുദ്ധീകരിച്ചിട്ട് ഇതിനൊക്കെ പ്രത്യേക മെഡിസിനൊക്കെ ഉപയോഗിച്ചിട്ട് ശുദ്ധീകരിച്ചിട്ട് ഇതിനെ വായിക്കാൻ പറ്റുന്ന രീതിയിൽ, നമുക്ക് സംസ്കൃതം തന്നെയാണ്, ഭാഷ മാറ്റുന്നില്ല, വായിക്കാൻ പറ്റിയ രീതിയിൽ അതിനെ ഡിജിറ്റലൈസ് ചെയ്തിട്ട് അവർക്ക് തിരിച്ചു കൊടുക്കുകയാണ്. ഇതിലുള്ള ഇൻഫോർമേഷൻസ് പുറത്തു പോകാതെയും ഇതിൻ്റെ സാങ്ക്ടിറ്റിയും ഇതിൻ്റെ മറ്റുള്ള ശുദ്ധതയും ഒക്കെ അതിൻ്റെ തനിമയോടെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ടുമാണ് ഈ കാര്യങ്ങളൊക്കെ ഇവിടെ നടത്തുന്നത്. വലിയ പഴയ ഇല്ലങ്ങളൊക്കെ തകർന്നു പോയ സമയത്ത്, അത് അല്ലെങ്കിൽ അത് പൊളിച്ചു മാറ്റിയ സമയത്ത്, വിൽപ്പന നടത്തിയ സമയത്ത്, അല്ലെങ്കിൽ തീപ്പെട്ട് പോയ സമയത്ത് ഇതൊക്കെ നശിച്ചു പോയി. ഒന്നുകിൽ അത് എവിടെയും കുഴിച്ചു മൂടുകയോ കത്തിക്കുകയോ ആർക്കൊക്കെ എടുത്തു കൊടുക്കുകയോ ഒക്കെ ചെയ്തിരിക്കുന്ന അവസരത്തിൽ ബാക്കിയുള്ളതെങ്കിലും നമ്മുടെ ഹൈന്ദവ ധർമ്മത്തിൻ്റെ വേര് എന്ന രീതിയിൽ ഉള്ള ആ വേരുകൾ നമുക്ക് തപ്പിയാൽ ഇതിനകത്ത് കിട്ടും. അപ്പം അതെങ്കിലും ഇനി കുറച്ചെങ്കിലും പോകാതെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ഫോക്ലാൻഡിൻ്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം. അതുകൊണ്ട് തന്നെ നമുക്കവരെ ഒന്ന് പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. ഇത്രയും. ഇനിയിപ്പോൾ ഇവിടെ ഒരാഴ്ചയിലധികം ക്യാമ്പ് ചെയ്യുന്നുണ്ട്.
പരമാവധി എല്ലാവരുടെ വീടുകളിലുള്ളത് നമ്മൾക്ക് കളക്ട് ചെയ്ത് കൊണ്ടു തന്നാൽ നമ്മൾ ഈ അവസരത്തിൽ നമ്മൾ ഇത് ക്ലീൻ ചെയ്ത് ഒരു കുറച്ചുകൂടി വർഷം നമുക്ക് ഈട് നിൽക്കാനുള്ള രീതിയിലേക്ക് നമ്മളാക്കിത്തരും. അതുകൂടാണ്ട് നമ്മൾ ഇത് സ്കാൻ ചെയ്തിട്ട് ഫ്രീ ആയിട്ടാണ് ചെയ്തിട്ടും തരും. നമ്മൾ ഒരുപാട് സ്ഥലത്ത് പോയതാണ്. ചിലപ്പോൾ ഇതിൽ വീഡിയോയിൽ കാണുമ്പോൾ ചിലവർക്കൊക്കെ എന്നെ മനസ്സിലായി കാണും. അപ്പോൾ അവരെ വീടുകളിൽ നിന്നൊക്കെ ഇപ്പോൾ നമ്മൾ പഴയ കോൺടാക്റ്റ് നമ്പറൊക്കെയാണ് ഉള്ളത്. അതുകൊണ്ട് നമുക്ക് അവരെ ബന്ധപ്പെടാൻ പറ്റുന്നില്ല, അവരെ കോൺടാക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അവർ ഈ വീഡിയോ കാണുവാണെങ്കിൽ അവർ നമുക്കിവിടെ കൊണ്ടുതരുമോ അല്ലെ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുകയോ ചെയ്താൽ നമ്മൾ പോയി എടുത്തിട്ടും നമ്മൾ ഇത് കൊണ്ടുവന്നിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്.
അപ്പോൾ ഒരു സംശയമുള്ളത് ഇത്രയും വലിയ അവരുടെ ഒരു ചിന്തപ്രകാരം ഒരു അമൂല്യമായിട്ടുള്ള ശേഖരമായിരിക്കാം. അതിങ്ങനെ ആർക്കെങ്കിലും എടുത്തു കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സാധാരണ ഒരു വിഷമം ഉണ്ടാവില്ലേ? അതെങ്ങനെയാണ് അവരോട് നമ്മൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നത്?
നമ്മളത് പരമാവധി നമ്മൾ സംരക്ഷിക്കുകയാണ് മാത്രമാണ് നമ്മളിപ്പോൾ ചിന്തിക്കേണ്ടത്. നമ്മളത് നമ്മളെ സ്വത്ത് നമ്മൾ ആർക്കും കൊടുക്കുന്നില്ല. നമ്മളത് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ആ സംരക്ഷണ ചുമതലയില്ലേ നമ്മളെ ഏൽപ്പിക്കുക എന്ന് മാത്രം.
അതിലെ ഇൻഫോർമേഷനും ആർക്കും കൊടുക്കുന്നില്ല.
അതിലാർക്കും കൊടുക്കുന്നില്ല. അത് ഒന്ന് ആ കസ്റ്റോഡിയൻ, ഒന്ന് ആ മ്യൂസിയം, ഇപ്പോൾ ഹെറിറ്റേജ് ഫൗണ്ടേഷൻ്റെ ആ മ്യൂസിയത്തിലുണ്ടാവും ഒരു കോപ്പി. അത് കൂടാണ്ട് മറ്റൊരു കോപ്പി ഇവരെ ഈ കസ്റ്റോഡിയൻ നമ്മൾ ആരെ എടുക്കുന്നതാണോ എടുക്കുന്നത് അവരെ കയ്യിൽ മാത്രമേ കൊടുക്കൂ. അപ്പോൾ ഇനി ഉള്ളതെങ്കിലും നമുക്ക് സംരക്ഷിക്കാം. നമ്മൾ തറവാടുകളിൽ ഇതിപ്പോൾ ഈ ഓരോ ഗ്രന്ഥത്തിലും ചിലപ്പോൾ ആ തറവാട് വീടിൻ്റെ പേരൊക്കെ ഉണ്ടാവും. ഇല്ലത്ത് ഇപ്പോൾ ഇല്ലത്തെ ആണെങ്കിൽ ഇന്ന ഇല്ലം വക എഴുതിച്ചത്, ഇന്ന ഇത്ര വർഷം എഴുതിച്ചത്, ഇന്ന നമ്പൂതിരിയാണ് എഴുതാൻ പറഞ്ഞത്, അല്ലെങ്കിൽ ഇന്ന ആൾക്കാരാണ് എഴുതിയത്, ആ നാട്ടിലത്തെ ആളും അവരെ സംസ്കാരവും ഒക്കെ ഇതിലുണ്ടാവും. അപ്പോൾ വൈദ്യമാണെങ്കിൽ ആ നാട്ടു ഭാഷ ഉണ്ടാവും. ആ നാട്ടിൽ പ്രത്യേക ചിലപ്പോൾ ആ ചുറ്റുവട്ടത്ത് വരുന്ന രോഗത്തിൻ്റെയോ അങ്ങനെ ആ ഒരു ഏരിയ സംബന്ധിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് ഉണ്ടാവും. അന്നുള്ള രാജാവോ ആരാണ് ഇതില്ലേന്ന് പറഞ്ഞാൽ അവരെ ഇതിൽ പേരുണ്ടാവും, ഇല്ലെങ്കിൽ ആ തറവാട്ടിൻ്റെ പേരുണ്ടാവും. അതൊക്കെ ഇതിൽ കുറിച്ച് വെച്ചിട്ടുണ്ട്. തന്നെ ഇനി വരുന്നവർക്ക് നമ്മളെ തലമുറയിൽ നമ്മളെ മുൻ പൂർവികരുടെ കയ്യിൽ ഇതൊക്കെ ഉണ്ടായിരുന്നു, നമ്മളെ പൂർവികർ ഇന്നതാണ് എന്ന് മനസ്സിലാക്കണമെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഇതിൽ നോക്കേണ്ടി വരും. അവർക്ക് തന്നെ യൂസ്ഫുൾ ആവാൻ വേണ്ടിയിട്ടാണ് ഇത്. തിരുപ്പതി ദേവസ്വത്തിൻ്റെ കീഴിലാണ് ഈ ഹെറിറ്റേജ് ഫൗണ്ടേഷൻ. അപ്പോൾ അവരെ ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അതായത് നമ്മളെ പൈതൃക സ്വത്ത്, ഇത് സ്വത്താണല്ലോ ഇത്, ഈ താളിയോലകളെല്ലാം. അപ്പോൾ അത് സംരക്ഷിക്കുക എന്ന ലക്ഷ്യമാണ്. അപ്പോൾ അത് സാറിനെ ഫോക്ലാൻഡിനെ സമീപിച്ചപ്പോൾ കേരളത്തിലെ വർക്ക് ജയരാജ് സാറ് ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഫോക്ലാൻഡ് നമ്മൾ 2006 മുതൽ ഇതിൻ്റെ ഓരോരോ പ്രവർത്തനം നടത്തിക്കൊണ്ടുണ്ട്. ആദ്യം ഫസ്റ്റ് സർവേ ചെയ്തു. അതിനുശേഷം 2010 ഇതുപോലൊരു 50,000 താളിയോലകൾ ഡിജിറ്റൈസ് ചെയ്തു, 50,000.
50,000.
പിന്നെ അതിനുശേഷം ഒരു 2013-14 ഒരു 2 ലക്ഷത്തോളം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ചെയ്യുന്നതാണ് ഇപ്പോഴ് 2025.
കേരളത്തിന് പുറത്ത് ഇങ്ങനത്തെ ഉണ്ടോ?
കേരളത്തിന് പുറത്തുണ്ട്. നമ്മൾ ഇപ്പോൾ മൂകാംബികയിലൊക്കെ ചെയ്തിട്ടുണ്ട്. മൂകാംബിക അവിടെ അടികയുടെ വീട്ടിലൊക്കെ ചെയ്തിട്ടുണ്ട്. കാസർഗോഡ് എടനീര് മഠാധിപതിയില്ലേ, അവിടെ എടനീർ മഠത്തിൽ ഒരു 100-ലധികം താളിയോലകൾ ഇപ്പോൾ ചെയ്തു. ഇനി അവർക്ക് കുറച്ച് ബുക്സ് ഉണ്ട് പഴയ, അതായത് നമ്മൾ ഒരു 70 വർഷം പഴക്കൂലെ പ്രിൻ്റഡ് ബുക്സും കയ്യെഴുത്ത് പ്രതികൾ, ഇപ്പോൾ പണ്ട് കണക്കൊക്കെ എഴുതി വെച്ച ബുക്സും അങ്ങനെ ഉണ്ടാവുമല്ലോ, പഴയ രേഖകളുണ്ടാവുമല്ലോ, അതും ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളോട് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത് നമ്മൾ പരമാവധി ഇത് കണ്ടെത്തിയിട്ട് നമ്മൾ സംരക്ഷണം കൊടുക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അതാണ് ഇതല്ലേ.
നമ്മളെ ഹൈന്ദവ ആചാര അനുഷ്ഠാനങ്ങളൊക്കെ ഇതിലടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നശിപ്പിക്കാണ്ട് നശിച്ച് പോകാണ്ട് നമ്മൾ സംരക്ഷിക്കണം എന്നാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്.
I'm working almost from 5 months. So regularly we'll be doing the same work, cleaning and after that digitization and after that cataloging each and every book. So it's pretty.
What the best chemicals or medicine to cleaning this Taliola?
Yeah, to clean this, the best medicines like a lemon oil and castor oil. So both we are using for cleaning this.
നേരത്തെ പറഞ്ഞ പോലെ ഇതൊക്കെ നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് സംരക്ഷിക്കുക എന്നുള്ളതാണ് എല്ലാവരെയും ലക്ഷ്യം. പക്ഷേ പലതരത്തിലും നഷ്ടപ്പെട്ടു പോയി. അന്ന് സൂക്ഷിക്കാൻ നല്ല രീതിയിൽ ആരും സൂക്ഷിച്ചിട്ടില്ല. അപ്പോൾ അതൊക്കെ ചെതലൊക്കെ വന്ന് മുറിഞ്ഞ് മുറിഞ്ഞ് കഷ്ണം കഷ്ണമായിട്ട് പോയിരിക്കുകയാണ്. എങ്കിലും ഉള്ളത്, ബാക്കി ഉള്ളതെങ്കിലും സംരക്ഷിക്കുക എന്നുള്ളത് ആലോചിച്ച് വരുമ്പോഴാണ് ഫോക്ലാൻഡ് ഇങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലായത്. അപ്പോൾ അദ്ദേഹം വളരെ, ജയരാജ് സാറ് വളരെ സന്തോഷമായിട്ട് അദ്ദേഹം പറഞ്ഞു, നമുക്കിനി ഏർപ്പാടാക്കാം. അങ്ങനെയാണ് ഇവിടെ ഇന്ന് തുടങ്ങിയത്. ഇതെല്ലാം ഇതിൻ്റെ ഭാഗങ്ങളാണല്ലോ. പഴയ ആയുർവേദത്തിൻ്റെ ഒക്കെ തപ്പിയെടുക്കുന്ന ഇങ്ങനെയുള്ള പഴയ ഗ്രന്ഥമുള്ളത് കൊണ്ടല്ലേ ഇപ്പോഴും അത് ബാക്കി കിടക്കുന്നതുകൊണ്ടല്ലേ അതിനൊക്കെയല്ലേ പുതിയ പുതിയ പലതും കണ്ടെത്തുന്നത്.
ഇത് നമ്മൾ പുൽത്തൈലവും പിന്നെ യൂക്കാലിപ്സ് തൈലും മിക്സ് ചെയ്തിട്ട് ഒരു പ്രത്യേക അനുപാതത്തിൽ മിക്സ് ചെയ്തിട്ടാണ് ഇത് നമ്മൾ തുടച്ച് ക്ലീൻ ചെയ്യുന്നത്. അപ്പം പുൽത്തൈലം നമുക്കത് സോഫ്റ്റ് ആവാനും ഓല നമുക്ക് സോഫ്റ്റായി നിൽക്കാനും യൂക്കാലിപ്സ് തൈലം നമുക്ക് ഫംഗസ് റിമൂവ് ആക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അത് പ്രത്യേക രീതിയിൽ തുടയ്ക്കും വേണം. ഇത് നമ്മൾ ഈ സെൻറ്ററിൽ നിന്ന് ഈ പൊസിഷനിലേക്ക് ഇങ്ങനെ ഈ പോസിലേക്ക് തുടക്കണം. ജസ്റ്റ് ഇത് നമ്മുടെ കയ്യിൽ ഫംഗസ് ഉണ്ടാവും ഇവിടെ. അപ്പോൾ ഇതെല്ലാം ഫംഗസ് പറ്റിയിട്ടല്ലേ ഉള്ളത്. അപ്പം ഇങ്ങനെ ഒന്ന് തുടച്ചെടുത്ത് ഈ നമ്മുടെ കയ്യിലെ ഫംഗസിനെ നീക്കം ചെയ്തിട്ട് വേണം ഇപ്പുറത്ത് വെക്കാൻ. ജസ്റ്റ് ഇങ്ങനെ തുടക്കാൻ.
ഇത് സൂക്ഷിച്ചില്ലെങ്കിൽ അക്ഷരം പോയി പോകും അല്ലേ?
സൂക്ഷിച്ച് ചെയ്തില്ലെങ്കിൽ നമ്മൾ ഓല പൊട്ടിപ്പോവും. ഓല ജസ്റ്റ് ഇങ്ങനെ ആയാൽ അത് ആ ഓല പൊട്ടിപ്പോവും. നമുക്കിതിലെന്തായാലും ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ ഉള്ളത് നമ്മൾ പരമാവധി കൊണ്ട് നടക്കുക. അത് ചിലതിൽ മലയാളം ഭാഷയും മലയാളം ലിപിയും ഉണ്ടാവും. ചിലതിൽ മലയാളം സംസ്കൃതവും ഉണ്ടാവും. മലയാളം ലിപിയും സംസ്കൃതം ഭാഷയും ഉണ്ടാവും. ശരിക്കും ഇതിൽ ഈ മന്ത്രങ്ങളിലൊക്കെ ഉണ്ടാവുമല്ലോ വൈദ്യങ്ങൾ, നാട്ടുവൈദ്യങ്ങൾ, അത് ശരിക്കും തനി നാടൻ ഭാഷയിലാണ് ഉണ്ടാവുക മിക്കതും. അത് അവരെ ഓരോരോ ഏരിയ ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ ഭാഷയിലാണ് ഉണ്ടാവുക. അത് ചിലപ്പോൾ പുറത്ത് ഇനിയിപ്പോൾ കണ്ണൂർക്കാരെ ഇത് നമുക്ക് കാസർഗോഡുകാർക്കോ അല്ലെങ്കിൽ തൃശ്ശൂർക്കാർക്കോ അത് വായിച്ചാൽ മനസ്സിലാവണമെന്നില്ല. അങ്ങനെയുള്ള ഭാഷയിലാണ് ഉണ്ടാവുക. പൊടിഞ്ഞു പോയിട്ടും അതിൻ്റെ ഫംഗസ് വന്നിട്ടൊക്കെയാണ് ഉള്ളത്. പിന്നെ ഒന്ന് ഞാൻ കാണിക്കാം. ഇതിപ്പം ഈ ഒരു തരം പ്രാണിയുണ്ട്. ആ പ്രാണി അതിൻ്റെ വേസ്റ്റ് ഇതുകൊണ്ട് തിന്നിട്ട് അത് തമ്മിൽ ഒട്ടിപ്പിടിച്ച് പോയിട്ടാണ് ഉള്ളത്. അത് ഞാനിപ്പം റിമൂവ് ചെയ്യുക ചെയ്യുന്നത്. ഇത് ഒരു കട്ട പോലെയായിരുന്നു, ഇങ്ങനെയായിരുന്നു. ഇത് നമുക്ക് എടുക്കാൻ പറ്റില്ല. സാധാരണഗതിയിൽ നമുക്ക് ഇതെടുത്താൽ ഇത് പൊട്ടിപ്പോവും. അപ്പോൾ നമ്മളതിൻ്റെ അതിൽ തൈലത്തിലിട്ട് വെച്ചിട്ട് കുറച്ച് മണിക്കൂർ ഇട്ട് വെച്ചാൽ കുറച്ച് സോഫ്റ്റ് ആവും. അന്നേരത്തെ ഇത്
ഇതിപ്പോൾ ഫോട്ടോ എടുക്കല ഫസ്റ്റിൽ? You taking photos first?
Yeah, I'm taking photos first.
Each and every leaf?
Each and every leaf, single single photo. After this, we'll be doing digitization and converting it to PDF.
Oh.
So after that, we'll be doing cataloging with details and written by book and year and pages like that.
ഇതൊരു ആയുർവേദ ഗ്രന്ഥമാണ്.
ഓ.
അത്.